കാലാവസ്ഥ ഇനിയും അനുകൂലമായില്ല. സഞ്ചാരികളെ ഏറെ ആകർഷിച്ച വാഗമൺ അഡ്വഞ്ചർ പാർക്കിലെ ചില്ലുപാലം ഇനിയും തുറന്നു നൽകിയിട്ടില്ല. ചില്ലുപാലം അടച്ചിട്ട് മൂന്ന് മാസമായി. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ചില്ലുപാലത്തിൽ എത്തുന്ന സന്ദർശകരെ ഇത് ബാധിച്ചതുകൊണ്ടാണ് ചില്ലുപാലം അടച്ചതെന്നാണ് അധികൃതർ പറയുന്നത്. ഇതോടെ വാഗമണിലേക്ക് എത്തുന്ന സഞ്ചാരികൾ നിരാശരായി മടങ്ങുന്ന സാഹചര്യമാണ് ഉള്ളത്. വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ പുതിയതായി നിർമ്മിച്ച ചില്ലുപാലത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ നാൽപ്പത് മീറ്റർ നീളത്തിൽ മലഞ്ചെരുവിൽ നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ ഗ്ലാസ് ബ്രിഡ്ജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ആറിന് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് നാടിന് സമർപ്പിച്ചത്. തുറന്നപ്പോൾ ആദ്യം അഞ്ഞൂറ് രൂപയായിരുന്ന നിരക്ക് പിന്നീട് ഇരുന്നൂറ്റി അൻപത് രൂപയായി കുറച്ചു. ചില്ലുപാലത്തിന്റെ പേരും പെരുമയും കേട്ടറിഞ്ഞ വാഗമണിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു. ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് സഞ്ചാരികൾക്കാണ് ഗ്ലാസ് ബ്രിഡ്ജിൽ സന്ദർശിക്കുവാൻ അനുമതിയുള്ളത്. ഒരേ സമയം പതിനഞ്ച് പേർ ചില്ലുപാലത്തിൽ ചെലവഴിക്കാം. ഒരാൾക്ക് അഞ്ച് മിനിറ്റാണ് സമയം. ഒൻപത് മാസം കൊണ്ട് ഡി ടി പി സിക്ക് ഒന്നര കോടിയിലധികം രൂപ കളക്ഷൻ നേടുവാനും കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ മൂന്ന് മാസത്തിൽ അധികമായി ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടിരിക്കുകയാണ്. ഇതോടെ വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ എത്തുന്ന വിനോദസഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്. പാർക്കിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിലും ഗണ്യമായ കുറവുണ്ടായി. കാലാവസ്ഥ അനുകൂലമായാൽ പാർക്ക് തുറന്നു കൊടുക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Elappara.